ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചെടിയുടെ പേരറിയണ്ടേ? sufiya indiana. അപ്പോൾ നമ്മുടെ bogayanvilla ചെടിയിൽപ്പെടുന്ന ഒരിനം തന്നെയാണ് കേട്ടോ ഈ sufiya indiana. ഇതിൻ്റെ പൂക്കൾ കണ്ട എന്താ ഒരു ഭംഗിയല്ലേ! നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് variety ഷെയ്ഡിൽ മൾട്ടി കളർ ഷെയ്ഡെന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ചെടിയെ കണ്ടോ, എന്ത് നല്ല ഭംഗിയാണ് ആ ചെടി കാണാൻ. ഇല കാണാൻ വയ്യാത്ത രീതിയിൽ നല്ല variety ഷെയ്ഡിൽ മൾട്ടി കളറിലായിട്ട് നമ്മുടെ sufiya indiana ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിചരണ രീതിയാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ പരിചരണ രീതി എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ 2 മാസമായ ഒരു ചെടിയാണ്. അവർ കമ്പുകൾ വെട്ടിവെച്ച് ഒരു 2 മാസമായ ചെടിയാണ് പോട്ടുകളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം 2 മാസമായ ചെടിയുടെ അതിൻ്റെ മൂടൊന്ന് കുത്തി കിളച്ച് കൊടുക്കുക. ആ 4 വശവും ആ മൂടൊന്ന് നല്ലതുപോലെ കിളച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ വളങ്ങൾ ഇടുന്നുണ്ട്. അതായത് വളങ്ങളെന്ന് പറയുമ്പോൾ നല്ലതുപോലെ പൂക്കളുണ്ടാവാനും നല്ല തഴച്ച് വളരാനായിട്ടും ഇവർ ഈ 2 മാസം കഴിയുമ്പോൾ ഉപയോഗിക്കുന്നത് DAP വളങ്ങളാണ് കേട്ടോ. ഈ ചെടി എന്ന് പറയുന്നത് നമ്മുടെ നഴ്സറിയിൽ ചെടിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു നഴ്സറിയിലെ ചെടിയാണ്. അവരെങ്ങനെയാണ് വളങ്ങൾ കൊടുക്കുന്നതെന്നാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ അവർ കുറച്ച് അല്ലാതുള്ള അവരുപയോഗിക്കുന്ന കുറച്ച് വളങ്ങളൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇട്ട് കൊടുത്ത വളത്തിന് വളം മിക്സ് എന്നാണ്, ഇതിന് വളം മിക്സ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് വളം മിക്സും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് നനച്ചു കൊടുക്കണം. നല്ലതുപോലെ നനച്ചു കൊടുക്കുമ്പം ഇപ്പോൾ ഇട്ട് കൊടുത്ത വളങ്ങളെല്ലാം കുതിർന്ന് കുതിർന്ന് മണ്ണിനകത്തോട്ട് ലയിച്ച് ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ചെടിയിൽ നീണ്ട് നിൽക്കുന്ന കമ്പുകളെല്ലാം വെട്ടിക്കൊടുക്കുക. നല്ല നീളത്തിൽ പോയിരിക്കുന്ന കമ്പുകളെല്ലാം വെട്ടി വെട്ടി ഇട്ട് കൊടുക്കുക. വെട്ടി ഇട്ട് കൊടുക്കുമ്പം അതിൽ നിന്നും പൊട്ടിക്കിളിച്ച് ധാരാളം പൂക്കളുണ്ടാവും. 1.5 മാസം കൂടെ കഴിയുമ്പം, ഇപ്പോൾ 2 മാസമായി ചെടിക്ക്, 1.5 മാസം കൂടെ കഴിയുമ്പം ധാരാളം, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ധാരാളം പൂക്കളുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭംഗിയുള്ള ചെടികൾ വീട്ടിലുള്ളവരെല്ലാവരും ഈ പരിചരണ രീതി ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇത് ഒരു hybrid variety ആണ് കേട്ടോ, bogayanvillaയുടെ പല പല variety ഷെയ്ഡുകളുമായിട്ട്. അപ്പോൾ ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഈ പരിചരണ രീതിയും ഈ ചെടിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. bogayanvilla hybrid variety ആയിട്ടുള്ള ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള ചെടികൾ നമുക്കിനിയും കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും tata, okay, bye bye, see you. വീണ്ടും കാണാം. Thank you for watching.